അപ്പം ചൂട് കരിങ്കല് ഹീറ്റ് ആക്കിയിട്ട് നമ്മുടെ ബോഡി ഹീറ്റ് ആക്കുന്ന ഒരു ടെക്നിക്കാണിത്. ഇതാണ് സോന, ഇതാണ് സ്പാ. അറ്റ് എ ടൈമിൽ നാല് പേർക്ക് ഇരിക്കാൻ പറ്റും. നാല് പേർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള മസാജസ്. എങ്ങനെയുണ്ട് സംഭവം? ദാ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ഈ ലെവല് വരെ നമ്മുടെ ലെവലില് വെള്ളമായിരിക്കും. അപ്പൊ ഞാനുള്ളത് Perinthalmanna യിലുള്ള KMT sanitary granite and ടൈൽസിന്റെ ഔട്ട്ലെറ്റിലാണ്. ഇവിടെ ഒരു കളക്ഷൻ പറുദീസ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനെയൊന്ന് കാര്യങ്ങൾ എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow me. അപ്പൊ CP ഫിറ്റിംഗ്സും വാഷ് ബേസിൻസും അതേപോലെ തന്നെ ക്ലോസറ്റ്സും ഒക്കെ പ്രീമിയം ലെവലിൽ പ്രീമിയം പ്രോഡക്റ്റ് ആണ് നിങ്ങൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇവിടെ വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. ടൈൽസിന്റെ കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ കളക്ഷൻസ് ആണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം അത്രയും വെറൈറ്റി മോഡൽസ് ആണ് ഇവർ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുള്ളത്. കജാരിയന്റെ തന്നെ എറ്റേണിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അവിടെയും ഒരു ഡിഫറെന്റ് കളക്ഷൻസ് കാണാൻ പറ്റും. നിങ്ങൾ എന്തായാലും ഈ കളക്ഷൻ പറുദീസ എന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വൈഡ് ചോയ്സിൽ ഒരുപാട് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ടൈൽസ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണോ?
മൊറോക്കൻ ടൈൽ എന്നാണ് ഇതിന് പറയാ.
മൊറോക്കൻ.
മൊറോക്കൻ ഡിസൈൻ ആണ്. ഇത് പീരിയോഡിക്കൽ ട്രെൻഡാണ്. അതിങ്ങനെ മാറി മാറി വരും. ഇപ്പൊ ഇത് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
മാറിക്കൊണ്ടേയിരിക്കും.
ടൈലിന്റെ പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 28 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
അങ്ങോട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ഇത് കണ്ടില്ലേ, ഗ്ലെയർ ചെയ്യുന്നത്, ലൈറ്റ് ഗ്ലെയർ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ഗ്ലോസി സീരീസിൽ വരുന്ന സാധനങ്ങളാണ്.
ഗ്ലോസിയിൽ വരുന്നതാണ്. വരുന്നവർക്ക് ഒരു ഐഫോൺ ഗിവ് അവേ നടക്കുന്നുണ്ട്. ബൈ.